സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 62-ാം ദശകത്തിലെ ആദ്യത്തെ 5 പദ്യം പഠിക്കാം. 62-ാം ദശകത്തിലെ ഗോവർദ്ധന പൂജ ആണ് വിഷയം. അതിൻ്റെ ആരംഭം, അതിൻ്റെ പശ്ചാത്തലമാണ് ആദ്യത്തെ 5 പദ്യത്തിൽ. ഈ പദ്യങ്ങളുടെ വൃത്തം ശിഖരിണി ആണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. കദാചിത് ഗോപാലാൻ വിഹിതമഖസംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഘവമദമുധ്വംസിതുമനാഃ വിജാനന്യപ്യേതാൻ വിനയമൃദു നന്ദാദി പശുപാൻ അപൃച്ഛ കോ വായം ജനക ഭവതാമുദ്യമ ഇതി. കദാചിത് ഗോപാലാൻ വിഹിതമഖസംഭാര വിഭവാൻ നിരീക്ഷ്യ ത്വം ശൗരേ മഘവമദം ഉധ്വംസിതുമനാഃ വിജാനൻ അപി ഏതാൻ വിനയമൃദു നന്ദാദിപശുപാൻ അപൃച്ഛഃ കഹ വാ അയം ജനക ഭവതാം ഉദ്യമഃ ഇതി. ഇങ്ങനെയാണ് വാക്കുകൾ. കദാചിത് എന്ന് പറഞ്ഞാലൊരു അവ്യയമാണ്, ഒരിക്കൽ എന്നാണ് അർത്ഥം. അവിടെ കഥ എന്ന് മാത്രം പറയുമ്പോൾ എപ്പോൾ എന്നാണ്. അങ്ങനെയുള്ള അതും അവ്യയമാണ്. അതിൻ്റെ കൂടെ ചിത് എന്ന് പറയുന്ന ഒരു പ്രത്യയം ചേർക്കുമ്പോഴാണ്. അത് ചേർക്കുമ്പോൾ ഒരിക്കൽ എന്നർത്ഥം കിട്ടും. അത് ചിത് എന്നുള്ള പ്രത്യയത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ചോദ്യത്തിൻ്റെ കൂടെ ചിത് ചേർക്കുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് ആര് എന്ന് ചോദിക്കണമെങ്കിൽ കഹ എന്നാണ്. അതിൻ്റെ കൂടെ ചിത് ചേർത്താൽ കശ്ചിത് എന്നാവും, ഒരുവൻ എന്നർത്ഥം. അതുപോലെ എന്ത്, കിം എന്നുള്ള ചോദ്യത്തിൻ്റെ കൂടെ ചിത് ചേർത്താൽ കിഞ്ചിത് ആയാൽ ഒരു വസ്തു എന്നുള്ള അർത്ഥം കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു പ്രത്യയമാണ് ചിത്. കഥാചിത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നുള്ളർത്ഥം. ഗോപാലാൻ, ഗോപാലന്മാരെ, ദ്വിതീയ ബഹുവചനമാണല്ലോ, ബാലാൻ എന്നുള്ളതുപോലെ. വിഹിത മഖസംഭാര വിഭവാൻ, വിഹിതം എന്ന് പറഞ്ഞാൽ ചെയ്ത, മഖം എന്ന് പറഞ്ഞാൽ യാഗം, യജ്ഞം. അതിൻ്റെ സംഭാരം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട വസ്തുക്കളെയാണ് സംഭാരം എന്ന് പറയുന്നത്. സംഭാര വിഭവം എന്ന് പറയും. അതിന് സംഭരിക്കേണ്ട വിഭവങ്ങൾ. ഒരു യജ്ഞമാകുമ്പോൾ അനേകം വസ്തുക്കൾ സംഭരിക്കണമല്ലോ. അങ്ങനെ എല്ലാം സംഭരിക്കുന്നവരായിട്ട് ഭവഹ എന്നുള്ളതിൻ്റെ, ഈ ഗോപാല എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. സംഭരിക്കുന്നവരായിട്ട് കണ്ടിട്ട്, നിരീക്ഷ്യ കണ്ടിട്ടെന്നല്ലേ ബന്ധവ്യം ത്വം അങ്ങ്, ശൗരേ ശൗരിഹി എന്നുള്ളതിൻ്റെ സംബോധനയാണ്, അല്ലയോ കൃഷ്ണ എന്നുള്ള. മഘവമതം, മഘവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. മഘവഹ, മഘവൻ്റെ മതം.
അഹങ്കാരം, അതിനെ മദത്തെ ദ്വിതീയാണ്. ഉധ്വംസിതമനാഹ ഉദ്ധ്വംസിക്കുക, ഇല്ലാതാക്കുക, അതിൻ്റെ മനസ്സോട് കൂടിയവൻ ആണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ അങ്ങനെയായിട്ട് മനാഹ മനസ്സോട് കൂടിയവൻ എന്നുള്ളതിന് മനാഹ മനസ്സൗ മനസ്സാ എന്നാണ് അതിൻ്റെ വാക്ക് വരുന്നത്. മനസ്സ് മാത്രമാണെങ്കിൽ മനഹം മനസ്സി മനാസി, ഇത് മനസ്സോട് കൂടിയവൻ എന്നൊരു വാക്ക് ചേർത്ത് വരുമ്പോൾ മറ്റൊരു വാക്കുമായിട്ട് ചേർത്ത് വരുമ്പോൾ പുല്ലിംഗമായിട്ട് മാറും. മറ്റേത് നപുംസകലിംഗമാണ്. മനസ്സ് മാത്രമാണെങ്കിൽ മനഹം മനസ്സി മനാസി, ഇത് മനസ്സോട് കൂടിയവനായ അങ്ങ് വിജാനൻ അഭി, വിജാനൻ എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, വിജാനൻ വിജാനന്തൗ വിജാനത അറിയുന്നവൻ. അവി എന്ന് പറഞ്ഞാൽ അത് അവ്യയമാണ്, ഉം എന്നാണ്. അറിയുന്നവനാണെങ്കിലും ഏതാൻ ഏഷാ ഏതൗ ഏതേ ഏതം ഏതൗ ഏതാൻ ഇവൻ എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹു ഇവരെ ഇവരോട് അപൃച്ഛ എന്നടുത്ത വരികയുണ്ടല്ലോ, ചോദിച്ചു എന്നാണ്, ഇവരോട് ചോദിച്ചു. വിനയമൃദു എന്നുള്ള വാക്കാണ്, വിനയവും മൃദുവുമായിട്ട് ഒരവ്യയമായിട്ടെടുക്കാതെ. നന്ദാദി പശുപാൻ നന്ദഗോപുര തുടങ്ങിയ ആദിയായ പശുപാൻ പശുപന്മാരോട്, ദ്വിതീയയ്ക്ക് അവരോടെന്ന് അർത്ഥമുണ്ടല്ലോ, അവരെ അവരോട്. പശുപാൻ അപൃച്ഛ കഹ വാ, കഹ എന്ന് പറഞ്ഞാൽ എന്ത്, അത് പുല്ലിംഗമാണ്, യാതൊരുവൻ എന്നാണ്. പക്ഷേ ഉദ്യമ എന്നൊരു വാക്കുണ്ട്. ഉദ്യമം എന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തി, കഹ ഉദ്യമം എന്നുള്ള പുല്ലിംഗമായതുകൊണ്ട് എന്താണ് ഈ ഉദ്യമം, എന്താണ് ഈ പ്രവൃത്തിയുടെ തുടക്കം, അതാണ് കഹ. ഉദ്യമം എന്നുള്ള പുല്ലിംഗമായതുകൊണ്ട് കഹ ആര് എന്നുള്ള രീതിയിൽ എന്ത് വാ, കഹ വാ എന്ന് പറഞ്ഞാൽ എന്താകാം, എന്താണ് എന്നുള്ളൊരു ചോദ്യമാണ്, അവ്യയമാണ് വാ. അയം എന്ന് പറഞ്ഞാൽ ഇത് ഇവൻ എന്നാണ് അർത്ഥം. പക്ഷേ ഈ ഉദ്യമം എന്നുള്ളതിൻ്റെ വിശേഷമായതുകൊണ്ട് ഇത് അയം, ഇതം ശബ്ദത്തിൻ്റെ പുല്ലിംഗമാണല്ലോ അയം. ജനക എന്നുള്ളത് സംബോധനയാണ്, ജനക എന്നുള്ളതിൻ്റെ സംബോധനയാണ് ജനക, വിസർഗമില്ലാത്ത രൂപം. ഭവതാം നിങ്ങളുടെ, ഭവാന്മാരുടെ, ഭവാൻ ഭവന്തൗ ഭവന്തഃ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. ഭവതഃ ഭവതോഹ ഭവതാം. ഉദ്യമ നിങ്ങളുടെ ഉദ്യമം, ഈ ഉദ്യമം എന്താണ് എന്ന് അപൃച്ഛ എന്നാണ് ചോദിച്ചു. അത് അങ്ങ് ചോദിച്ചു, നീ ചോദിച്ചു. പൃച്ഛത് അഭവത് പഠത് എന്നൊക്കെയുള്ളതിൻ്റെ മധ്യമപുരുഷനാണ് അപൃച്ഛ പഠ ഭവ എന്നൊക്കെയുണ്ട് രൂപം. ലങ് ഒരു പ്രശ്നം എഴുതുവാണ്. അടുത്ത പദ്യം നോക്കാം. വിഭാഷേനന്ദസ്ത്വാം സുത നനു വിധേയോ മഖവതോ മഖോ വർഷേ വർഷേ സുഖയതി സവർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലം ഉപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവഃ. വിഭാഷേ നന്ദഃ ത്വാം സുത നനു വിധേയഃ മഖവതഃ മഖഃ വർഷേ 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 എന്ന് ഒന്നിച്ചും പറയാം. സുഖയതി സഖ വർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലം ഉപജീവ്യം മഹിതലേ വിശേഷാത് അസ്മാകം തൃണസലിലജീവ്യാഹ ഹി പശവഃ. ഇങ്ങനെയാണ് വാക്കുകൾ. വിഭാഷേ പറഞ്ഞു എന്നർത്ഥം. ഭാഷയെ വിഭാഷയത്തെ വിഭാഷ്യതയെന്ന് ലിട്ടാത്മനേപദ രൂപമായിട്ടാണ്. നന്ദഗോപുരാണ്. നന്ദഹ നന്ദഗോപുരം എന്നർത്ഥം. ത്വാം ത്വാം എന്ന് പറഞ്ഞാൽ നിന്നോട്, അങ്ങയോട്. ത്വം എന്നുള്ളതിന്റെ ദ്വിതീയ സുത എന്താ പറഞ്ഞത് അല്ലയോ സുത, സംബോധനയാണ്. സുതഹ എന്നുള്ളതിന്റെ സംബോധന. നനു നിശ്ചയമായി എന്നുള്ളൊരു അവ്യയമാണ് നനു. വിധേയ വിധേയ എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത്. വിധേയ വിധേയ എന്ന് വിസർഗമാണ് ഓ ആയത്. മഖവതോ അവിടെ ഓ മഖവതഃ എന്ന് തന്നെയാണ്. വിധേയ എന്നുള്ളത് ആകാരാന്തം തന്നെയാണ്, ബാലഹ എന്നുള്ളതാണ്. മഖവതഃ എന്നുള്ളത് അങ്ങനെയല്ല, മഖവാൻ എന്നുള്ളതിന്റെ ഷഷ്ഠി ഏകവചനമാണ്. മഖവാന്റെ, ഇന്ദ്രന്റെ, ഇവിടെ അങ്ങനെയാണ് മഖവതഃ. മഖഹ മഖവാന്റെ മഖം, മഖഹ എന്ന് പറഞ്ഞത് അത് ബാലഹ എന്നുള്ളതുപോലെ. മഖം എന്ന് പറഞ്ഞാൽ യാഗം, ഇന്ദ്രന്റെ യാഗം. വർഷേ വർഷേ വർഷം തോറും എന്നുള്ളതിന്, വർഷേ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ നിന്നാണ്. വർഷേ ഒന്ന് ചേർത്ത് പറഞ്ഞാൽ വർഷം തോറും, വർഷേ വർഷേ. സുഖയേതി സുഖം നൽകുന്നു എന്നാണ്. അത് ഭവതി പോലെ ലട്ട്. സഹ അവൻ, ആ ഇന്ദ്രന്റെ കാര്യമാണ്. സഹ വിസർഗമുണ്ട് അവിടെ. സന്ധി വരുമ്പോൾ പോകും, അതാണ് സ എന്ന് പദ്യത്തിൽ പറയാഞ്ഞത്. വർഷേണ വർഷത്താൽ, വർഷം അവിടെ ആദ്യം പറഞ്ഞ വർഷമല്ല, മഴ എന്നുള്ള അർത്ഥമാണ്. അതിനാൽ തൃതീയയാണ്. പൃഥിവിയും സുഖയതയാണ്. പൃഥിവിയെ, പൃഥിവി ഭൂമിയെ, ഭൂമിയെ ദ്വിതീയയാണ്. അതിനെ സുഖിപ്പിക്കുന്നതിന് സുഖം നൽകുന്നു, ഭൂമിക്ക്, ഭൂമിക്ക് വേണ്ട സൗഖ്യം നൽകുന്നു എന്നർത്ഥം. നൃണാം, നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്. ആ നരൗ നരഹ എന്നാണ് തുടങ്ങുന്നത്. മനുഷ്യൻ എന്നുള്ളതിന് നാ നരൗ നരഹ എന്ന് അങ്ങനെ വേണം. അതിന്റെ ഷഷ്ഠി ബഹുവചനമാണ് മനുഷ്യർക്ക്. നൃണാം വർഷായത്തം നിഖിലം ഉപജീവ്യം എന്നാണ്. വർഷായത്തം എന്ന് പറഞ്ഞാൽ അവിടെ മഴ എന്നുള്ള ആയത്തം എന്ന് പറഞ്ഞാൽ ലഭിക്കുന്നത്, അതുകൊണ്ട് ലഭിക്കുന്നതാണ്. എന്താണ് നിഖിലം? എല്ലാം ഉപജീവ്യം, നിഖിലം ഉപജീവ്യം, എല്ലാ ഉപജീവ്യവും. ഉപജീവ്യം എന്ന് പറഞ്ഞാൽ ഉപജീവനമാർഗവും. പുല്ല് വേണമെങ്കിൽ വേണം, ജലം തന്നെ വേണമല്ലോ, എല്ലാം നിഖിലം ഉപജീവ്യം, എല്ലാ ഉപജീവ്യവും വർഷായത്തമാണ്, വർഷം കൊണ്ട് ലഭിക്കുന്നതാണ്. മഹിതലേ, മഹിതലം എന്ന് പറഞ്ഞാൽ ഭൂമിതലത്തിൽ സപ്തമിയാണ്. വിശേഷാത് അസ്മാകം, വിശേഷാത് അവ്യയമായിട്ടെടുക്കാം, വിശേഷിച്ച് എന്നുള്ള അർത്ഥമാണ്. അസ്മാകം എന്ന് പറഞ്ഞാൽ നമുക്ക്, അത് ഞാൻ എന്നുള്ളതിന്റെ ഷഷ്ഠി ബഹുവചനമാണല്ലോ. മമ മേ അവയോഹോ നൗ അസ്മാകം നഹ എന്ന് അസ്മാകം എന്ന് വാക്കുണ്ടല്ലോ, ഈ രണ്ട് വാക്കുണ്ട് ഇവിടെ. വിശേഷാത് അസ്മാകം, വിശേഷിച്ച് നമുക്ക്. കാരണമുണ്ട്. തൃണസലില ജീവിയാഹ ഹി പശവഹ, പശഹ എന്ന് പറഞ്ഞാൽ പശുക്കൾ, മൃഗങ്ങളൊക്കെ. പശു എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെന്നാണ്. പശു പശു പശവഹ ബഹുവചനം, ഗുരുഹു ഗുരു ഗുരവഹ എന്നുള്ളതുപോലെ.
മൃഗങ്ങൾ തൃണസലില ജീവിയാഹ. തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, സലിലം ജലം, അതുകൊണ്ട് ജീവിക്കുന്നവരാണ് തൃണസലില ജീവിയാഹ. അങ്ങനെ ജീവിക്കുന്നവരാണല്ലോ മൃഗങ്ങൾ. ഹി നിശ്ചയമായെന്നുള്ളത് ഹി അവ്യയമാണ്. അടുത്ത പദ്യം നോക്കാം. ഇതി ശ്രുത്വാ വാചം പിതുരയി ഭവാനാഹ സരസം ധിഗേതന്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാഃ കിമിവ ബലിം ഇന്ദ്രായ ദദതേ. ഇതി ശ്രുത്വാ വാചം പിതുഃ അയി ഭവാൻ ആഹ സരസം ധിക് ഏതത് നോ സത്യം മഘവജനിതാ വൃഷ്ടിഃ ഇതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാഃ കിമിവ ബലിം ഇന്ദ്രായ ദദതേ എന്ന വാക്കുകൾ. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം അവ്യയമാണ്. ശ്രുത്വ കേട്ടിട്ട്, ആ നന്ദഗോപുര് പറഞ്ഞത് കേട്ടിട്ട്, കുതാന്തവ്യയം. വാചം വാക്കിനെ, വാക് വാചൗ വാച ചകാരാന്ത സ്ത്രീലിംഗമാണ് അത്, അതിന്റെ ദ്വിതീയാണ്. വാക്കിനെ കേട്ടിട്ട് പിതുഹു പിതാവിന്റെ, പിതാ എന്നുള്ളതിന്റെ ഷഷ്ടി, ഐ അല്ലയോ ഭഗവാനെ എന്നുള്ള സംബോധനയാണ്. ഭവാൻ അങ്ങ്, ഭവാൻ ഭവന്തോ ഭവന്തഃ, അങ്ങ് ആഹ അങ്ങ് പറഞ്ഞു. ആഹ ആഹതുഹു ആഹു എന്നാണ് വാക്ക്. ബഹുവ ബഹുവതുഹു ബഹുപോലെ ലിട്ട് പരസ്മൈപദം. അങ്ങ് പറഞ്ഞു. സരസം, സരസമായ അവ്യയമായിട്ട് എടുക്കണം. സരസമായിട്ട് പറഞ്ഞു. തിക് എന്ന് പറഞ്ഞാൽ അല്ല, അങ്ങനെയല്ല നമ്മൾ പറയുന്നത് പോലെ അതിനെ നിഷേധിക്കുന്ന ഒരു വാക്കായിട്ട് എടുക്കണം. ഏതത് നോ സത്യം, നോ എന്നുള്ളത് ന എന്നുള്ളതിന്റെ രൂപം തന്നെയാണ്. നോ അല്ല എന്നുള്ളത് സത്യം. ഏതത് സത്യം ന, ഇത് സത്യമല്ല. മഘവജനിത വൃഷ്ടി ഇതി, വൃഷ്ടി എന്ന് പറഞ്ഞാൽ മഴ. വൃഷ്ടി മഘവജനിത സ്ത്രീലിംഗമാണ്. മഘവജനിത ഇന്ദ്രനാൽ നിർമ്മിക്കുന്നത് സ്ത്രീലിംഗമാണ്. വൃഷ്ടി സ്ത്രീലിംഗമായതുകൊണ്ടാണ്. ഇതി പ്രകാരം അവ്യയമാണ്. യത് യാതൊന്ന്, ഇത് ഇപ്രകാരമുള്ള തത്വം അല്ലെങ്കിൽ ഇപ്രകാരമുള്ള ആശയം. യതെന്ന് പറഞ്ഞാൽ യാതൊ, ഇതി യത് ഇപ്രകാരമുള്ള യാതൊന്ന്, ഇപ്രകാരമുള്ള യാതൊരു ആശയം, യാതൊരു സങ്കല്പം. ന സത്യം എന്നാണ്, നോ സത്യം, സത്യമല്ല. അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം എന്നാണ്. ജീവാനാം അദൃഷ്ടം, ജീവാനാം എന്നുള്ളത് ജീവികളുടെ, ജീവ എന്നുള്ളതിന്റെ ഷഷ്ടി ബഹുവചനമാണ്. അദൃഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യം എന്നൊരു വാക്കുണ്ട്. അദൃഷ്ടം എന്നുള്ളതിന്, അദൃഷ്ടം എന്ന് പറഞ്ഞാൽ കാണപ്പെടാത്തതെന്നാണെങ്കിലും അദൃഷ്ടം എന്നുള്ളതിന് ജീവികളുടെ പുണ്യം ആണ് വൃഷ്ടിം സൃജതി എന്നെടുക്കണം. വൃഷ്ടിയെ, വൃഷ്ടി മഴ, സ്ത്രീലിംഗമാണ്. വൃഷ്ടിയെ സൃജതി സൃഷ്ടിക്കുന്നു, ഭവതി എന്നുള്ളതുപോലെ പഠതി എന്നുള്ളതുപോലെ. വർത്തമാനകാലമാണ്. ഖലു നിശ്ചയമായുമുള്ള വ്യയമാണ്. സമുചിതാം വൃഷ്ടി, സമുചിത എന്ന് പറഞ്ഞാൽ യോജിച്ച രീതിയിലുള്ളത്. വൃഷ്ടി സ്ത്രീലിംഗം സമുചിതാം. വൃഷ്ടി തന്നെ വളരെ കൂടുതലായാലത് നേരെ തിരിച്ചാകാമല്ലോ. പുണ്യമില്ലായ്മയുടെ ഫലമായിട്ട് വേണമെങ്കിൽ പറയാം. പണ്ടങ്ങനെ പറയാറുണ്ട്, ഭരണാധികാരികളുടെ പുണ്യമില്ലായ്മ വന്നാലാണ് ഇത് വരും, പ്രളയം ഒക്കെ വരുന്നത് എന്ന് പറയാറുണ്ട്. അങ്ങനെ തിരുവിതാംകൂറിലെ ഒരു രാജാവ് അതിൻ്റെ വിഷമം കൊണ്ട് മരിച്ചതായിട്ടൊക്കെ കഥയുണ്ട്, ഈ പ്രളയം വന്ന് തൻ്റെ സമയത്ത് എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. സമുചിതാം വൃഷ്ടി, ഉചിതമായ വൃഷ്ടി പുണ്യത്തിൻ്റെ, ജീവനാം ജീവികളുടെ പുണ്യത്തിൻ്റെ ഫലമാണ്. അതിന് വീണ്ടും ഭഗവാനൊരു ഉദാഹരണം പറയാനുണ്ട്. മഹാരണ്യേ വലിയ വനങ്ങളിൽ, അരണ്യം എന്നുള്ള സൃഷ്ടിയാണല്ലോ. വൃക്ഷാഹ വൃക്ഷങ്ങൾ, കിമിവ അതൊരു ചോദ്യമാണ്, കൊടുക്കാറുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ചോദ്യമാണ്. ബലിം ബലിയെ, ഇന്ദ്രായ ഇന്ദ്രനായിക്കൊണ്ട്, അത് ചതുർത്ഥിയാണ്. ദദതേ അത് കൊടുക്കുന്നു എന്നാണ്. ബഹുവചനമാണ്, ബഹുവചന രൂപമാണ്.
ദത്തേ ദദാതേ ദദത്തെ എന്നാണ് രൂപം. ദദത്തെ എന്ന് കണ്ടാൽ ഏകവചനമാണെന്ന് തോന്നും, വന്ദത്തെ പോലെ തോന്നും. പക്ഷേ അങ്ങനല്ല, ബഹുവചന രൂപമാണ്.
വനങ്ങളിൽ ബലി ഇന്ദ്രനും ബലി കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ലല്ലോ. അത് എങ്കിലും അവിടെ ഇഷ്ടം പോലെ മഴ ലഭിക്കുന്നുണ്ടല്ലോ. കൂടുതൽ മഴ പെയ്യുന്നത് വലിയ കാടുകളിലാണല്ലോ, ആ വൃക്ഷങ്ങളുടെയൊക്കെ തണുപ്പും ഉയരവും ഒക്കെ കൊണ്ട്. അടുത്ത പദ്യം നോക്കാം. ഇദം താവത് സത്യം യദിഹ പശവോ നഃ കുലധനം തദാ ജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിതഃ സുരേഭ്യോപ്യുത്കൃഷ്ടാ നനു ധരണിദേവാഃ ക്ഷിതിതലേ തതസ്തേപ്യാരാധ്യാ ഇതി ജഗദിധ ത്വം നിജജനാൻ. ഇദം താവത് സത്യം യത് ഇഹ പശവഃ നഃ കുലധനം തദാ ജീവ്യായ അസൗ ബലിഃ അചലഭർത്രേ സമുചിതഃ സുരേഭ്യഃ അപി ഉത്കൃഷ്ടാഃ നനു ധരണിദേവാഃ ക്ഷിതിതലേ തതഃ തേ അപി ആരാധ്യാഃ ഇതി ജഗദിഥ ത്വം നിജജനാൻ എന്ന വാക്കുകൾ. ഇദം താവത് സത്യം, ഇദം ഇത്, ഇദം ശബ്ദത്തിൻ്റെ നപുംസകലിംഗമാണ്. ഇത് താവത് അവ്യയമാണ്, അപ്പോൾ എന്നർത്ഥമുണ്ട്. എന്നാൽ എന്നിവിടെ അപ്പോൾ ഇത് സത്യമാണ്, എന്നാൽ ഇത് സത്യമാണ് എന്നുള്ളതാണ് ഇവിടെ. യത് യാതൊന്നാണോ, ഏത് യച്ഛബ്ദം പറയും. യഹ യാതൊരുവൻ, യാ യാതൊരുവൾ, യത് യാതൊന്ന്.
യത് യേ യാനി എന്ന് യത് ശബ്ദം. ഇഹ ഇഹ അവ്യയമാണ് ഇവിടെ. പശവഹ പശു പശു പശവഹ മൃഗങ്ങൾ, നഹ നമ്മളുടെ, ഞാൻ എന്നുള്ളതിന്റെ ഷഷ്ടി ബഹുവചനമാണല്ലോ. മമ മേ അവയോഹോ നൗ അസ്മാകം നഹ നഹ കുലധനം, നമ്മുടെ കുലധനമാണ്, നമ്മുടെ വംശത്തിന്റെ ധനം എന്ന് പറയുന്നത് പശുക്കളാണ് എന്നുള്ളത് സത്യം എന്നാണ്. അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞല്ലോ. ഇഹ പശവഹ നഹ കുലധനം, പശുക്കൾ നമ്മളുടെ കുലധനമാണ് എന്ന് ഇഹ ഇവിടെ സൂചിപ്പിച്ചത് താവത് സത്യം. അപ്പോൾ അത് എന്തായാലും സത്യം തന്നെയാണ്. തഥാജീവിയായ അവകളുടെ ജീവനത്തിനായിക്കൊണ്ട്, അത് ചതുർത്ഥിയായ അതിനായിക്കൊണ്ട് നൽകണം. അസൗ ബലിഹി, അസൗ എന്ന് പറഞ്ഞാൽ ഇവൻ എന്നാണ്. ബലിഹി എന്നുള്ളത് ബലിംഗമായതുകൊണ്ട് ഈ ബലി ഇവൻ എന്നാണ്. പക്ഷേ ഇവിടെ ഇത് ബലിഹി, ഈ ബലി അചലഭർത്തേ, അചലം എന്ന് പറഞ്ഞാൽ പർവ്വതം, അചലഭർത്താവ് ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. ആ പർവ്വത ശ്രേഷ്ഠനെ ഭർത്താ ഭർത്താരോ ഭർത്താരഹ എന്നുള്ളതിന്റെ ചതുർത്ഥിയാണ്. സമുചിത ഉചിത ഉചിതം എന്നാണ്. ഈ ബലിഹി ആ പർവ്വതത്തിന് തഥാജീവിയായ എന്ന് പറഞ്ഞാൽ ആ നമ്മളുടെ പശുക്കളുടെ ജീവനത്തിന് വേണ്ടി ഈ പർവ്വതമാണല്ലോ നമ്മളുടെ എല്ലാം ഈ പശുക്കളുടെ എല്ലാം ജീവനോപാധി ആയിട്ടുള്ളത്. അതുകൊണ്ട് പർവ്വതത്തിന് വേണം അത് നൽകാൻ. സമുചിത എന്ന് പറഞ്ഞ വിധമായിട്ടുള്ളത്. സുരേഭ്യ സുരന്മാരെക്കാളും, സുരാത് സുരാഭ്യാം സുരേഭ്യ എന്നൊരു പഞ്ചമിക്ക് അവരെക്കാൾ എന്നുള്ളർത്ഥമാണ് ഇവിടെ. സുരേഭ്യ അഭി അവരെക്കാളും ഉത്കൃഷ്ടാഹ ഉത്കൃഷ്ടന്മാരാണ്. ഉത്കൃഷ്ട എന്നുള്ളത് ബഹുവചനം. നനു നിശ്ചയമായും എന്നുള്ളൊരു അവ്യയമാണ്. ധരണിദേവാഹ, ധരണി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിദേവന്മാർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, അവരെ ദേവന്മാരെക്കാൾ ഉത്കൃഷ്ടന്മാരാണ്. ക്ഷിതിതലേ, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിതലത്തിലെ ഭൂമിയിലെ ദേവന്മാരെക്കാൾ ശ്രേഷ്ഠര് ബ്രാഹ്മണരാണ്. തതഹ, തതഹ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടെന്നാൽ ഇവിടെ അനന്തരം, തതഹ അവ്യയം അതിനാൽ എന്നർത്ഥം. തേ, തേ എന്ന് പറഞ്ഞാൽ സഹ തൗതേ അവർ, തേ അപി അവരും, ആരാധ്യാഹ ആരാധ്യന്മാരാണ്. ഇതി ബഹുവചനമാണ് ആരാധ്യാഹ. ഇതി എന്ന് പറഞ്ഞാൽ അവ്യയപ്രകാരം. ജഗദിഥ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അങ്ങ് പറഞ്ഞു, നീ പറഞ്ഞു, മധ്യപുരുഷ യോജനമാണ്. ത്വം അങ്ങ്, നീ പറഞ്ഞു. നിജ ജനാൻ തന്റെ ജനങ്ങളോട്, ദ്വിതീയ ബഹുവചനമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപാ
ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദദുരുച്ചൈഃ ക്ഷിതിഭൃതേ
വിധു പ്രാദക്ഷിണ്യം സുഭൃശമനമൻ ആദരയുതാസ്ത്വം ആദശൈലാത്മാ ബലിമഖിലം അഭീരപുരതഃ.
ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാഃ തേ അപി പശുപാഃ ദ്വിജേന്ദ്രാൻ അർച്ചന്തഃ ബലിം ഉച്ചൈഃ ക്ഷിതിഭൃതേ വ്യധുഃ പ്രാദക്ഷിണ്യം സുഭൃശം അനമൻ ആദരയുതാഃ ത്വം ആദഃ ശൈലാത്മാ ബലിം അഖിലം അഭീരപുരതഃ.
അദദുഹു
ഇങ്ങനെയാണ് വാക്കുകൾ. ഭവദ്വാചം ഭവാന്റെ വാക്കിനെ, വാക്വാച വാച വാചം ചകാരാന്ത സ്ത്രീലിംഗമാണ്. അങ്ങയുടെ ഭവാന്റെ വാക്കുകൾ വാക്കിനെ ശ്രുത്വ കേട്ടിട്ട് കുതാന്തവ്യയം ബഹുമതിയുതാഹ ബഹുമാനത്തോട് യുതന്മാരെന്ന് കൂടിയവർ, ബഹുമതിയോട് കൂടിയവരെന്ന് പറഞ്ഞാൽ ഭഗവാനോട് ബഹുമാനം തോന്നി. യുതാഹ എന്ന് പറഞ്ഞാൽ കൂടിയവരായ തേ വിസർഗമാണ് സ ആയത്. തേ എന്ന് പറഞ്ഞാൽ സഹ തൗ തേ അവർ. പിന്നീട് വാക്ക് അപിയാണ്. തേ അപി അവരും, പശുപാഹ ആ പശുപന്മാരും, പശുപന്മാരെന്ന് പറഞ്ഞാൽ പശുവിനെ പാലിക്കുന്നവർ ഗോപന്മാർ. ദ്വിജേന്ദ്രാൻ അർച്ചന്തഃ, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണശ്രേഷ്ഠൻ, ഇന്ദ്രനോട് ശ്രേഷ്ഠൻ. ദ്വിജേന്ദ്രാൻ ബ്രാഹ്മണശ്രേഷ്ഠരെ അർച്ചന്തഃ അർച്ചൻ അർച്ചന്തൗ അർച്ചന്തഃ അർച്ചിക്കുന്നവരായിട്ട് ദ്വിജേന്ദ്ര എന്നുള്ളത് ദ്വിതീയ ബഹുവചനം അവരെ ബലിം ബലിയെ അതദുഹു അത് നൽകി എന്നർത്ഥം. ബഭൂവ ബഭൂതു ബഭൂഹു എന്നുള്ളത് ലിട്ട് പരസ്മേതം ബഹുവചനമാണ്. ഉച്ചൈഹി എന്ന് പറഞ്ഞാൽ അവ്യയമായിട്ട് എടുക്കണം, വളരെ എന്നുള്ള അർത്ഥം എടുക്കുക ഇവിടെ. ക്ഷിതിഭൃതേ, ക്ഷിതിഭൃത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിയെ ധരിക്കുന്നത്, ഭൂമിയെ പിടിച്ചു നിർത്തുന്നത്. ഭൃത് ഭൃതൗ ഭൃതഃ എന്നുള്ള തകാരാന്തത്തിന്റെ ചതുർത്ഥിയാണ്. ആ ക്ഷിതിഭൃത്തിനായിക്കൊണ്ട് പിന്നെ എന്ത് ചെയ്തു? വ്യധുഹു ചെയ്തു എന്നർത്ഥം, ബഹുവചനമാണ്. പ്രാദക്ഷിണ്യം പ്രദക്ഷിണം എന്നതിനർത്ഥം, പ്രദക്ഷിണത്തെയും ചെയ്തു, ആ ഗോവർദ്ധനത്തിന് പ്രദക്ഷിണം ചെയ്തു. സുഭൃശം, സുഭൃശം എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ. അനമൻ, അനമൻ എന്ന് പറഞ്ഞാൽ നമിച്ചു, ആ ഭവൻ അപഠൻ എന്നൊക്കെ ഉള്ളതുപോലെ ലങ്ങിന്റെ ബഹുവചനം പരസ്മേതത്തിന്റെ അനമൻ. ആദരയുതാഹ ആദരവോട് കൂടിയവരായിട്ട്, യുതാഹ എന്നുള്ളതിന്റെ ബഹുവചനം. ത്വം നീ, ആദഹ എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചു മധ്യപുരുഷ ഏകവചനമാണ്. ശൈലാത്മാ ശൈലാത്മാവായിട്ട് പർവ്വതസ്വരൂപിയായിട്ട് നീ അതിനെ ഭക്ഷിക്കുകയും ചെയ്തു. ബലിം ആ ബലിയെ ആ കൊടുത്ത വിഭവങ്ങളൊക്കെ നീ ആ പർവ്വത സ്വരൂപനായിട്ട് മാറിയിട്ട് ഭക്ഷിച്ചു എന്നാണ്. അഖിലം ബലിം അഖിലം അഖിലം ബലിം ആ വളരെ കൂടുതലുള്ള ബലിയെ നീ ആ ശൈലാത്മാവായിട്ട് മാറിയിട്ട് ഭക്ഷിച്ചു എന്നാണ്. ആഭീരപുരതഃ, ആഭീരന്മാരെന്ന് പറഞ്ഞാൽ ഇടയന്മാരെയാണ് ആഭീര. ആഭീരപുരതഃ എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിൽ അവർ കാണുക.
അത് അവ്യയമായിട്ട് കാഭീര പുരതഃ എന്നുള്ളത് അവരുടെ മുൻപിൽ നിന്നുള്ള ഒരു വാക്കായിട്ട്. വൃന്ദാവനത്തിൽ പോകുന്നവർ സാധാരണ ഗോവർദ്ധന പർവ്വതത്തിന് പ്രദക്ഷിണം വെച്ചിട്ട് നമസ്കരിക്കുന്ന പതിവ് ഇപ്പോഴും ഉണ്ട്. വൃന്ദാവനത്തിലെ വൃന്ദാവന യാത്രയുടെ ഒരു ഭാഗമായിട്ട് സാധാരണ ചെയ്യാറുള്ള കാര്യമാണ്. ഇപ്പോൾ പർവ്വതമായിട്ട് അങ്ങനെ കാണുകയില്ല. പർവ്വതത്തിൻ്റെ ഉയരമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഒരു വനം പോലെ മാത്രമേ തോന്നുകയുള്ളൂ അവിടെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.